ഓ, ഇന്ന് ഇഡ്ഡലി ആക്കുന്നു. നമ്മളെല്ലാം ആക്കുന്നല്ല നിങ്ങൾ പറയുന്നത്, ഇഡ്ഡലി എന്നല്ല ആക്കുന്നു. വേറൊരു സർപ്രൈസ് ഡിഷാണ്. മടിയിലവർക്കെല്ലാം പറ്റിയ ഒന്നാം തരം ഡിഷാണ്. നേരത്തെ വെള്ളം വെച്ചിട്ട് വെള്ളം അതാ കുളുകുളാ തണുക്കുന്നു. അല്ല, ഞാനതെല്ലാം ആലോചിക്കുന്നു മക്കളെ, ഇത് ഞാനെങ്ങനെ വൃത്തിയാക്കേണ്ട ഇഡ്ഡലി പാത്രം. ഈ ഇഡ്ഡലി പാത്രം വൃത്തിയാക്കാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഒന്നും ചെയ്യില്ല, നൂൽപുട്ടോ ഇഡ്ഡലി ഒന്നും ആക്കയില്ല. ആവിത്തട്ട് വെക്കാട്ടാ. നല്ല സുഖമുണ്ട്, നല്ല തണുപ്പുണ്ട്. അന്നേരം അടുപ്പിന്റെ അടുത്തിരിക്കുമ്പോ നല്ല സുഖമുണ്ട്. ഇത് എന്താ ചെയ്യാൻ പോകുന്നറിയാം? ഇത് ഇഡ്ഡലിയുടെ കൂട്ടാണ്, കണ്ടല്ലേ? ആരാ പറഞ്ഞ തണുപ്പത്ത് അരി അരച്ചാൽ പൊങ്ങൂല? നോക്കിയാട്ട് നല്ലതാ, പഞ്ഞി പോലെ ആയിട്ട് വന്നിട്ടുണ്ടാ. ഇതുണ്ടല്ലോ, എന്റെ അമ്മയുണ്ടല്ലോ, പണ്ട് നമ്മൾ ചെറുപ്പ സമയത്ത് പിന്നെ അമ്മ അച്ഛനെല്ലാം പണിക്കൂല. അന്നേരം രാവിലെ പിന്നെ എല്ലാ പണിയും കൂടി അമ്മക്ക് ആവൂല. അന്നേരം അമ്മ ഒരു എളുപ്പപ്പണി ചെയ്യുന്നതാണ്, ഇഡലി അരച്ച് വെച്ചിട്ട് ആവിത്തട്ടിൽ ഒഴിച്ച് വെക്കും. ഇല വെച്ചിട്ട് തലേന്നേ അമ്മ ചെയ്ത് വെക്കും. നല്ല കുട്ട വിറകല്ലിട്ട് വെച്ചിട്ട് കത്തിച്ച് രാവിലത്തേക്ക് പാകാവേ. പിന്നെ നമ്മളിതിനെ ആനയപ്പം എന്ന് പറയും, ചിലവർ ആവിയപ്പം എന്ന് പറയും. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ഇഷ്ടമില്ല പറഞ്ഞു. നമുക്ക് ആദ്യം ഇല വെക്കാം കേട്ടോ ആവിത്തട്ടില്. ഇത് ഇലയെല്ലാം വാട്ടി നല്ല അടിപൊളിയാക്കി വെച്ചിട്ട് നമുക്ക് ഇതിലങ്ങ് താത്ത് വെക്കാം കേട്ടോ. കുറച്ച് വലിയ ഇലയായിരിക്കണേ, കൂട്ടിയിൽ നിറച്ചുമായിരിക്കണം. എന്നാ ആ ഇലയുടെ മണം അല്ലേ, അടിപൊളിയാന്ന് കേട്ടാ. പണിയെടുക്കാൻ മടിയിലവരെല്ലാം ഇങ്ങനെ ചെയ്തേന്. നമുക്കിതിലേക്കാ ഒന്നല്ല ഇളക്കി മിക്സ് ആക്കി കുറച്ച് വേവണം കേട്ടാ. ഞങ്ങളെ നാട്ടിലെല്ലാം എല്ലാം കൂടി ഇതിലങ്ങ് ഒഴിക്കും കേട്ടാ ഗീതേച്ചി കേട്ടാ. നമ്മളെ നാട്ടിലെല്ലാം നമ്മളെ ചുറ്റുവട്ടത്തെല്ലാം പിന്നെ മാതമംഗലം എന്റെ ചുറ്റുവട്ടത്തെല്ലാം ഇങ്ങനെ ആക്കലുണ്ട് കേട്ടോ. എല്ലാ വീട്ടിലും ഇപ്പൊ ഇതാക്കലുണ്ടോന്ന് ഗീതേച്ചിക്ക് അത്ര അറിയില്ല കേട്ടാ. പക്ഷെ ഞാൻ എന്റെ മക്കൾക്ക് ആക്കി കൊടുക്കും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേവാൻ കുറച്ച് പണിയുണ്ട് കേട്ടാ. ഇനി നമുക്കിതിങ്ങനെ മൂടി വെച്ച് ഒരു കുറേ സമയം വരെ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ കേട്ടാ. നമുക്കിത് പൊത്തി കൊടുക്കേ, അവിടുന്ന് വേവട്ടെ. അല്ല പിന്നെ നമുക്ക് തുറന്നു നോക്കാലോ. ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞു കേട്ടാ. ഇതിന്റെ അടുത്ത് ഇരുന്ന് ഇരുന്നിട്ട് തീരെ പുകയില് ഞാനും ഉണങ്ങിപ്പോയി. നോക്കിയാട്ടെ നോക്കിയാട്ടെ. ഒരു ഈർക്കിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി. നമുക്കൊന്ന് കുത്തി നോക്കേ. ഇതുണ്ടല്ല, അരിയും നല്ലോണം ഉഴുന്നും ലേശം ചോറും കൂട്ടി അരച്ചാണേ. പിന്നെ ഉലുവ കൂട്ടിയിട്ടാ. ബാക്കിയെല്ലാവരും ഗീതേച്ചി ഉലുവ കൂട്ടും. പക്ഷെ ഈ എനിക്ക് ഉലുവ കൂട്ടുന്ന ഇഷ്ടമല്ല. കൂട്ടിയിട്ടാക്കുന്നവരുണ്ടാവുമായിരിക്കും. നല്ല പാകത്തിൽ വന്നിട്ട്. പക്ഷെ നല്ലോണം തണിയണം കേട്ടോ. തണിഞ്ഞാലേ നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് വാങ്ങി വെക്കാട്ടാ. നല്ല പൊങ്ങി സൂപ്പറായിട്ട് കണ്ടാ. മടിയന്മാർക്ക് മടിച്ചികൾക്കെല്ലാം സ്വാഗതം. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാ. അതാർന്ന് വേവട്ടെ. അപ്പൊ കേട്ടല്ലോ, നമുക്ക് ചമ്മന്തി അരക്കണ്ടേ? അതിനകത്ത് നല്ല വേവുണ്ട്, അതുവരെ അവിടെ കുത്തിയിരിക്കാൻ കഴിയില്ല. തേങ്ങ, പച്ചമുളക്, ചെറിയൊരു ഇഞ്ചി, ഇഞ്ചി അധികം കുത്തും കേട്ടാ. ചോന്നുള്ളി, ഉപ്പ്, പിന്നെ ഒരു അഹങ്കാരത്തിൽ ലേശം കറിവേപ്പില, ഇതെല്ലാം കൂടി ഇത് മിക്സ് ചെയ്ത് ഒന്ന് കറക്കിയിട്ട് വരാം. ചമ്മന്തി അരച്ചു കൊണ്ടിട്ടുണ്ട് കേട്ടോ. അതാ നല്ല തരിതരിപ്പായിട്ട് നല്ല തേങ്ങാ ചട്നി. നമുക്കിത് വറവിടാം കേട്ടാ. ആരും ചോദിക്കേണ്ട, തരൂല. ഇത് പാരമ്പര്യമായി കിട്ടിയ സ്വത്താണ്. കടുകിടേ, എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക്, കറിവേപ്പില, ഉണക്കമുളക് എല്ലാം കൂടി ഇട്ടിട്ട് ചടപടാന്നങ്ങ് പൊട്ടിട്ട്. കടുക് പൊട്ടിയേ, നമുക്കിത് ചമ്മന്തിയിലേക്കാലോ. തേങ്ങാ ചട്നിയുടെ ടേസ്റ്റ് വേറെ ഏതാ ഉള്ളത് അല്ലേ? അല്ല പിന്നെ റെഡി. ഇനി നമുക്ക് തണുത്തിട്ട് നമ്മളെ ആനയപ്പവും ചട്നിയും കൂടി തിന്നാ കേട്ടാ. നമ്മൾ ആനയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഞാൻ ഇലക്ക് രണ്ടും തടിയില്ല, ചിലവർ രണ്ടും തടയില്ല കേട്ടാ. നമുക്കിത് മുറിക്കാം കേട്ടാ. നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് മുറിച്ചിട്ട് എടുക്കട്ടെ. ചൂടുണ്ട് കേട്ടാ. നല്ലോണം തണിഞ്ഞാലേ പിന്നെ ഇല കൊട്ടുന്നില്ല. കണ്ടില്ലേ? നമുക്ക് ടേസ്റ്റ് ചെയ്തൊക്കെ നല്ല പഞ്ഞി പോലെയാണ് കേട്ടാ. നല്ല ചട്ടണിയാണ്, നല്ല തേങ്ങാ ചമ്മന്തി. തിന്നു നോക്കട്ടെ. ചമ്മന്തിപ്പൊടി കൂടി വേണം, അത് എടുത്തിട്ടാ. നല്ല സോഫ്റ്റ് ആയിട്ട് സൂപ്പർ ആക്കി നോക്കണം കേട്ടാ. പണിയെടുക്കാൻ മടിയുള്ളവർക്കെല്ലാം നല്ലതാണ്. അടുത്ത് മുറിക്കണ്ട. എന്നാ പിന്നെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞേക്കാം, കുറച്ച് ഭീഷണിപ്പെടുത്തിയാലും കാര്യം നടക്കൂല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഭീഷണിയാണ് കേട്ടാ. അടുത്ത വീഡിയോ നാളെ വരാം. സ്വന്തം ഗീതേച്ചി.